ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളുടെ വെള്ളക്കുഴിയിലെ വാഴയുടെ വളം വെപ്പാണ്. അത് രണ്ടാമത്തെ വളം വെപ്പാണ്. അത് എന്തൊക്കെയാണ് ഇടണേ എന്നുള്ളത് ഞാൻ മിക്സ് ചെയ്ത് നേരത്തെ കാണിച്ചായിരുന്നു. ഇതിനകത്ത് ഉള്ളത് ഫാക്ടംഫോസ്, പൊട്ടാഷ്, യൂറിയ, പിന്നെ അധികമായിട്ടുള്ളത് കൂടുതലായിട്ടുള്ളത് രാജപ്പോസാണ്, അതായത് ജൈവവളം. അത് എത്രത്തോളം ഇടുമെന്ന് വെച്ചാൽ രണ്ട് പിടി, ഇതുപോലത്തെ രണ്ട് പിടിയാണ് നമ്മൾ ഇടണേ. ഇത്ര ഇടേണ്ടത്. അതായത് ഒരു വാഴയ്ക്ക് മൊത്തത്തിൽ ഒരു ഇരുന്നൂറ് ഗ്രാം കഷ്ടി. ഇത് ഇത്രയും വാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വാഴയാണ്. അതിനകത്ത് അതിനകത്ത് ഈ ഇത്രയും വളം എന്ന് പറഞ്ഞാൽ എത്ര കണക്കെന്ന് ഞാൻ പറഞ്ഞുതരാം. ആറ് ചാക്ക് രാജപ്പോസ്, നാല് ചാക്ക് ഫാക്ടംഫോസ്, നാല് ചാക്ക് പൊട്ടാഷ്, ഒരു ചാക്ക് രണ്ട് ചാക്ക് യൂറിയ. ഇത്രയാണ്. അതായത് പതിനാറ് ചാക്ക് വളമാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വാഴയിൽ ഇടണത്. അപ്പോൾ അത് ലൈറ്റായിട്ട് വീഴാനുണ്ടാവുള്ളൂ എല്ലാ വളങ്ങളും. ഫാക്ടംഫോസ് പ്രത്യേകിച്ച് കുറേശ്ശെ വീഴാവൂ, കാരണം ഒരു ഇച്ചിരി കരിച്ചിൽ കാണിക്കുന്നുണ്ട് അതിടുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ വെള്ളക്കുഴിയിലെ വാഴയുടെ വളം വെപ്പ് അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കട ചേർത്ത് വീഴരുത്, കുറച്ചധികം മാറ്റി ഇടണം. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നാല് ദിവസം മുമ്പ് നമ്മൾ കോഴിവളം ഇട്ടായിരുന്നു. കോഴിവളം ഇട്ടിട്ട് നമ്മൾ രണ്ട് മഴയൊക്കെ കിട്ടി, നനവ് കിട്ടി, അത് ഇതായിട്ട് കിടക്കാണ്, ലയിച്ച് കിടക്കാണ് ഇതിനകത്ത്. കണ്ട, ഇതിനകത്തൊക്കെ നല്ലോണം കോഴിവളം വാരി ഇട്ടിട്ടുണ്ട്. മൂന്ന് വലിയ വാളൻ നിറച്ച് കോഴിവളം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട്, മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ, അല്ലെങ്കിൽ മഴ കിട്ടിയിട്ട് മാത്രമേ നമ്മൾ വളം, രാസവളമായാലും ഏത് വളമായാലും ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ചൂട് നമുക്ക് ഈ വാഴേനെ ബാധിക്കും. അപ്പം നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. അവന്മാർ വളം ഇട്ട് മൂടി പോരട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിലെ പുല്ലൊക്കെ ചിരണ്ടി ഇറക്കണം. ഒരുപാട് കാട് പിടിക്കാണ്ട് രീതിയിൽ ആക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് വെണ്ട കുത്തിയുണ്ട്, പയർ കുത്തിയുണ്ട്, ഇതൊന്നും കളയാണ്ട് നമ്മളിത് നോക്കണം. അതാണ് നമ്മുടെ ടാസ്ക് ഈ തവണത്തെ. അങ്ങനെ നമ്മുടെ വളം വെപ്പ് അങ്ങനെ തകൃതിയായിട്ട് നടക്കാണ്ട. അപ്പോൾ ഒരു സൈഡിൽ വളമിട്ട് മൂടുണ്ട്, ഏ കണ്ട.
അപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വളത്തിനും അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അതായത് പൊട്ടാഷ് ആയാലും ഫാറ്റംപോസ് ആയാലും യൂറിയ ആയാലും അതിൻ്റേതായ ഒരു അളവിൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നത് തീരെ കുറവ് വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളങ്ങൾ. കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് ജൈവവളമാണ്. ഇപ്പോൾ ഈ വളത്തിന് തന്നെ ഏറ്റവും അധികം ഇട്ടേക്കണത് കോഴിവളമാണ്. കോഴിവളം നല്ല രീതിയിൽ ഇപ്പോൾ ഇത്രയും വാഴയ്ക്ക് നൂറ്റി ഇരുപത് ചാക്ക് കോഴിവളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു മൂന്ന് വലിയ കുത്ത് എന്നൊക്കെ പറയും, വാരിയിടുമ്പോൾ മൂന്ന് പ്രാവശ്യം അങ്ങനെയാണ് ഈ വാഴയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നനഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടി നല്ലോണം നനഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെയാണ് ഈ നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഈ വളം ഇടണേ. ഈ വളത്തിൽ കാര്യമായിട്ട് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജപ്പൂസാണ്. രാജപ്പൂസ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ട്. ബാക്കി ഫാറ്റംപോസ്, പൊട്ടാഷ്, യൂറിയ. പൊട്ടാഷ് ഇടുന്നത് ഇച്ചിരി പഴുപ്പ് രാശി കൂടാൻ സാധ്യതയുണ്ട്. ഫാറ്റംപോസ് ഇടുമ്പോൾ എപ്പോഴും നമുക്ക് എല്ലാവർക്കും പറ്റണ ഒരു കേസാണ്, ഒരു ഇലയുടെ കരിച്ചിലൊക്കെ വരും. ഇപ്പോൾ ഈ വാഴയ്ക്കൊക്കെ ഇപ്പോൾ ഇപ്പോൾ നിൽക്കുമ്പോൾ വേണ്ട നല്ല ഭംഗിയിൽ നിൽക്കണേ. ഈ സംഭവം ഒരു ഫാറ്റംപോസ് വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണഗതിയിലൊരു ഇച്ചിരി കരിച്ചിലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അത് കരിച്ചിൽ ഇച്ചിരി കുറയാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മണ്ണിൽ പൊട്ടാഷിൻ്റെ അളവ് തീരെ കുറവാണ്. അതായത് ഉപ്പുരസം തീരെ കുറവായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ പൊട്ടാഷിൻ്റെ അളവ് ഇച്ചിരി കൂട്ടിയിട്ടേക്കണേ. യൂറിയ ഇട്ടേക്കണത് ഈ ആക്കം ഇത്ര നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഈ ആക്കം ഒരു കാരണവശാലും കുറഞ്ഞു പോകാതിരിക്കാനാണ് യൂറിയ ഇതിനകത്ത് ചേർത്തേക്കണേ. പിന്നുള്ളത് ഫാറ്റംപോസ്, പൊട്ടാഷ്, യൂറിയ. ഫാറ്റംപോസ് എല്ലാ വളങ്ങളും ഒരു നോർമൽ രീതിയിൽ കിട്ടാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ കാര്യമായിട്ട് ഇട്ടേക്കണേ, ഫാറ്റംപോസ് ഇട്ടേക്കണേ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാന ഒരു കാര്യമുണ്ട്. അടിസ്ഥാന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഏതൊരു വളം ചെയ്താലും ആ വളം ഇട്ട വഴി തന്നെ ഒരു വാഴയും എടുക്കില്ല. ആ വളം നമ്മുടെ മണ്ണിൽ കിടന്ന് വിഘടിച്ച് അതിന് ശേഷം വിഘടിച്ചതിന് ശേഷം മാത്രമേ അത് നല്ല രീതിയിൽ വലിക്കുകയുള്ളൂ, വാഴ വലിക്കുകയുള്ളൂ. വാഴ വലിക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ എടുക്കണമെങ്കിൽ വേരിന് കരിച്ചിലില്ലാണ്ടും ഒക്കെ എടുക്കണമെങ്കിൽ കുറേശ്ശെ രാസവളം പാടുള്ളൂ. ഒരുപാട് രാസവളമായി കഴിഞ്ഞാൽ അത് വിഘടിക്കില്ല, അത് വേര് കംപ്ലൈൻ്റ് ആവും. അങ്ങനത്തെ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കുറേ ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് ഈ രാസവളം വാരിയിട്ട വഴി തന്നെ അങ്ങോട്ട് പൊന്തി പോരും എന്നുള്ളൊരു തോന്നൽ. അതൊക്കെ വെറുതെയാണ്. അങ്ങനെ ഒരു ചെറിയൊരു ആക്കമൊക്കെ കാണിക്കണ്ടെങ്കിലും ചിലവരുടെയൊക്കെ വാഴ കണ്ടിട്ടുണ്ടാവും, നല്ല രീതിയിലുണ്ട് ഉഷാറായിട്ടാണ് വരും. ആ വന്നു കഴിഞ്ഞിട്ട് ഒറ്റയടിക്കാണ്ട് ഇരുന്ന് പോകും, വാഴയ്ക്ക് ആക്കൂലാണ്ട് പെട്ടെന്ന് നിലയ്ക്കും. അതെന്താ പറയണതെന്ന് വെച്ചാൽ അതിൻ്റെ വേര് കംപ്ലൈൻ്റ് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ വേര് കംപ്ലൈൻ്റ് ആവാണ്ടിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മുടെ രണ്ടാമത്തെ വളം വെപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യത്യാസമോ, അതായത് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.